സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ആണ്. ഒരു നാല് ദിവസത്തോളമായി ഒരു വീഡിയോ വന്നിട്ട്, അതായത് വേടന് പ്രിയദർശിനി പുരസ്കാരം കിട്ടിയ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ വീഡിയോയിൽ വേടൻ, ഷാഫി അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇരിക്കുന്നതും വേടൻ അവിടെ പറഞ്ഞതും വേടൻ പാടിയതുമെല്ലാം നമ്മൾ മുൻപേ വീഡിയോ ചെയ്തതാണ്, നിങ്ങളെല്ലാവരും കണ്ടതുമാണ്. അപ്പോൾ അതിൽ എന്തുകൊണ്ടാണ് വേടന് പ്രിയദർശിനി പുരസ്കാരം കിട്ടിയെന്നുള്ള ചോദ്യത്തിന് വേടനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ വേടനെ അറിയാവുന്ന, വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണെന്ന് അറിയാവുന്ന, ചോറ് തിന്നുന്ന ആളുകൾക്കെല്ലാം എന്തുകൊണ്ടാണ് ആ വേടൻ ആ ഒരു പുരസ്കാരം കിട്ടിയത്, അതിന് വേടൻ അർഹനാണോ എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരവും അവരുടെ മനസ്സിൽ തന്നെയുണ്ട്. പക്ഷേ ഈ സംഘിക്കുട്ടന്മാരുടെയൊക്കെ മനസ്സിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കഞ്ചാവോളി ആയതുകൊണ്ടാണ് അവന് ഈ അവാർഡ് കിട്ടിയതെന്നാണ് അവരുടെ ഭാഷ്യം. കാരണം ഞാൻ കണ്ട എല്ലാ കമൻറ്റ് ബോക്സിലും ഈ ഒരു സെയിം കാര്യം തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മുഖമുള്ള അക്കൗണ്ടും മുഖമില്ലാത്ത അക്കൗണ്ടുകളിൽ നിന്നുമെല്ലാം തുരുതുരെ ഇങ്ങനെ അവർ റിപ്ലൈ ഇട്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വേടനൊരു കഞ്ചാവോളിയാണ്, വേടനൊരു രാജ്യദ്രോഹിയാണ്, ജിഹാദിയാണ്, പാലസ്തീനിലെ മറ്റുള്ള പല കാര്യങ്ങളും വെച്ചുകൊണ്ട് നമ്മുടെ ഒരു പ്രധാനമന്ത്രിയെ കൊന്നു, അല്ലെങ്കിൽ ആ ഒരു പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്താനായിട്ട് ആ നിൽക്കുന്ന ആളുകളുടെ അവരുടെ രക്തം അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് രക്തം ചീന്തി കൊടുക്കാനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് വേടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പരാമർശങ്ങളൊക്കെ ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ കാണുകയുണ്ടായി. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പലതിനും മുഖമില്ല, പലതിനും മുഖമുണ്ട്. മുഖമുള്ളതിലൊന്നും വലിയ രീതിയിലുള്ള കമൻറ്റുകളില്ല, പക്ഷേ മുഖമില്ലാത്തതിലെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ കൊള്ളുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ്. എന്തുകൊണ്ടാണ്? വേടൻ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം, വേടൻ മുന്നോട്ട് വെച്ച ആശയം, വേടൻ ഇന്നലകളിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി, ഇന്നും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണയിലും ബോധ്യത്തിലും പറയുമ്പോൾ അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണ ഉദാഹരണമാണ് ആ കമൻറ്റുകളിലെല്ലാം കാണുന്നത്. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ട് വേടൻ ഈ പറയുന്ന പ്രിയദർശിനി അവാർഡ് കിട്ടി എന്നുള്ളതിനെ പറ്റിയും, വേടനെ എന്തുകൊണ്ടാണ് കേരളക്കരെ ഒന്നാകെ സ്വീകരിക്കുന്നത് എന്നതിനെ പറ്റിയും, വേടന് ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കേരളത്തിലെ ജനങ്ങളുടെ ശബ്ദം എന്താണെന്നുമുള്ളത് ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന ഒരു പ്രാസംഗികൻ ഇതിനെപ്പറ്റി എടുത്തു പറയുന്നുണ്ട്. ഈ ഒരു സെയിം വേദിയിൽ വെച്ച് തന്നെയാണ് ഇദ്ദേഹം ഈ വേടനെ പറ്റി പറയുന്നത്. ആ ഒരു വീഡിയോ കാണുമ്പോൾ വേടനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ വേടനെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് പോലും, കണ്ടിട്ടില്ലാത്തവർ വിരളമായിരിക്കും, എന്നാലും കണ്ടിട്ടില്ലാന്ന് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളുടെ പോലും ആ രക്തം തിളയ്ക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹം മുന്നിലേക്ക് വെക്കുന്നത്. ഒരു പ്രസംഗത്തിനും അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള ഈ പറയുന്ന ഓവറായിട്ട് നമുക്ക് വേടനെ പറ്റി ആവിഷ്കരിക്കുക അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാം. സാധാരണക്കാരിൽ സാധാരണക്കാരനൊരു വ്യക്തിയാണ് വേടൻ. ആ സാധാരണക്കാരിൽ സാധാരണക്കാരനായ വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും രാഷ്ട്രീയവും എല്ലാം സാധാരണക്കാർക്ക് വേണ്ടി തന്നെയാണ്. അല്ലാതെ ഈ ഉന്നത കുലജാതന്മാരുടെ ഈ ആസനം താങ്ങുന്ന പരിപാടിയൊന്നും വേടൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുമില്ല, വേടനോട്ട് ചെയ്യുകയുമില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വേടൻ മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്ന ആളുകൾ ഏത് കൂട്ടത്തിലുള്ളവരുള്ള ഏത് കൂട്ടത്തിലുള്ളവരാണെന്നെല്ലാം നമുക്കറിയാം. അപ്പൊ ഇദ്ദേഹം ടി എൻ പ്രതാപൻ സാർ പറഞ്ഞൊരു കാര്യങ്ങൾ, ആ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്കത് മനസ്സ് നിറയുകയും അതേപോലെ തന്നെ എൻ്റെ ചോരയൊക്കെ തിളക്കി എൻ്റെ ഈ പറയുന്ന രോമമൊക്കെ എണീറ്റ് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അത് കേൾക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്കും ആ ഒരു ഫീൽ തന്നെയായിരിക്കും. ഞാൻ ആ ഒരു വീഡിയോ ആദ്യം ഇവിടെ പ്ലേ ചെയ്യുകയാണ്, അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
നിങ്ങൾ ഈ പലരും മകനെ പോലെ കാണുന്ന വേടനെ, കൂട്ടുകാരനെ പോലെ സ്നേഹിക്കുന്ന വേടനെ ഈ പഞ്ചാര മണ്ണിലേക്ക്, ഈ കടൽക്കരയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ആ ചോദ്യത്തിന് ഉത്തരമുണ്ട്.
വേടൻ ചിലത് പറയുന്നുണ്ട്, വേടൻ ചിലത് പാടുന്നുണ്ട്. തീച്ചൂളയിൽ നിന്നുമുണ്ടായ ജീവിതാനുഭവത്തിന്റെ ചില സ്ഫുരണങ്ങളാണ് എല്ലാ മനുഷ്യനെയും കുറിച്ച്, മണ്ണിന്റെ മക്കളെ കുറിച്ച്, കാടിന്റെ മക്കളെ കുറിച്ച്, കടലിന്റെ മക്കളെ കുറിച്ച്, ചെത്തു തൊഴിലാളികളായ മനുഷ്യനെ കുറിച്ച്, പാടത്ത് പണിയെടുക്കുന്ന അമ്മമാരെ കുറിച്ച്, ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്ന ആളുകളെ കുറിച്ച് അങ്ങ് ഉയർത്തുന്ന ചില ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾക്കാണ് ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിന്റെ പിന്തുണ എന്ന കാര്യം ഒരിക്കൽ കൂടി പങ്കുവെക്കുന്നു. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വഞ്ചി തുഴയുന്ന ഒരു ചിത്രമാണ് മരത്തിൽ കൊത്തിവെച്ച് വേടന് ഷാഫി പറമ്പിൽ നൽകാൻ പോകുന്നത്. തുഴ വേടന്റെ കയ്യിലാണെങ്കിലും വേടൻ ആ തുഴയിൽ വേടൻ മാത്രമല്ല കൈവച്ചിരിക്കുന്നത്. കേരളത്തിന്റെ മലയാളിയുടെ മനസ്സ് വേടന്റെ കൂടെയുണ്ട്. വേടന്റെ കൂടെ മനസ്സുള്ളവരെല്ലാം ഒന്നിച്ച് കൈപൊക്കുക, എല്ലാ കൈകളും ഉയർത്തുക. വേടന്റെ കൂടെ മനസ്സുള്ളവരാണ് നമ്മളെന്ന് ഈ കടലമ്മയെ സാക്ഷി നിർത്തി, ഈ കടൽക്കാറ്റിനെ സാക്ഷി നിർത്തി മുഷ്ടി ചുരുട്ടി നമ്മൾ പറയുന്നു, കൂടെയുണ്ട്, കൂടെയുണ്ട്, കൂടെയുണ്ട്.
കണ്ടില്ലേ? ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി അറിയിക്കുക. അത് വ്യക്തമായിട്ടുള്ള അഭിപ്രായം. മറ്റുള്ളവരെ നിങ്ങൾ ആശ്രയിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി വെള്ള പൂശാനായിട്ട് ഇടരുത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നിയത്, എന്താണോ നിങ്ങളെ റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, അതിനെപ്പറ്റി വേണം നിങ്ങൾ സംസാരിക്കാനായിട്ട്. കാരണം ഇദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും കടലിൻ്റെ മക്കൾക്കും ചെത്ത് തൊഴിലാളികൾക്കും താഴേക്കിടയിൽപ്പെട്ട ആളുകൾക്കും വേണ്ടിയിട്ട് വേടൻ എന്ന് പറയുന്ന വ്യക്തി സംസാരിക്കുമ്പോൾ ആ വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നിലകൊള്ളുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ളൊരു വേടന് കേരളക്കാരെ ഒന്നാകെ പിന്തുണയുണ്ട് എന്നും ആ വേടൻ്റെ പിന്നാലെ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും എന്നാണ് അദ്ദേഹം മുന്നിലേക്ക് വെക്കുന്നത്. ഈ വേടൻ അവാർഡ് കിട്ടിയത് കഞ്ചാവ് വലിച്ചതിൻ്റെയോ പുലിപ്പല്ല് സൂക്ഷിച്ചതിൻ്റെയോ ആണോ എന്നുള്ളൊരു ചോദ്യത്തിനും ആ ഒരു ഉത്തരത്തിനും എല്ലാത്തിനും ഉള്ളൊരു മറുപടി ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതായത് ഈ ചോദ്യം ചോദിക്കുന്നത് ബി ജെ പി ആണ്, അതേപോലെ തന്നെ ഉത്തരം പറയുന്നത് ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് ആണ്. അപ്പോൾ അതിനുള്ള മറുപടി കേരളക്കരയുടെ ശബ്ദത്തിൽ ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ് കേരളത്തിലുള്ള ഓരോ ജനങ്ങൾക്കും പറയാനുള്ളത്. ആ വേടൻ മുന്നോട്ട് വെച്ച കാര്യങ്ങളെല്ലാം എനിക്കും നിനക്കും നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളതായിരുന്നു. നമ്മുടെ സമൂഹത്തിലുള്ളവരെല്ലാം അനുഭവിക്കുന്ന ആ ഒരു കാര്യങ്ങൾ തന്നെയാണ് വേടൻ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കാര്യത്തിൽ അവൻ എന്തുകൊണ്ട് ആ ഒരു കാര്യത്തിൽ റീച്ച് കിട്ടുന്നു എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട് അവിടെ. അവൻ എന്തുകൊണ്ട് റീച്ച് കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനെ അംഗീകരിക്കുന്നത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ അടിച്ചമർത്തലുകളും ഈ അടിമപ്പെടലുകൾക്കുമെല്ലാം ഇരയാക്കപ്പെടുന്ന ആളുകൾ തന്നെയാണ്. ഞാനോ നിങ്ങളോ പലരും ഇപ്പം ഈ വീഡിയോ കാണുന്ന പല ആളുകളും ഈ പറയുന്ന അടിമപ്പെടലിനോ അല്ലെങ്കിൽ അടിച്ചമർത്തലിനോ സ്വന്തം കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിന്നോ ഇരയാക്കപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ്. അല്ലാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെയുള്ളവർ തന്നെയാണ് വേടനെ അനുകൂലിക്കുന്നത്. അങ്ങനെയുള്ളവർ നമ്മുടെ ശബ്ദമായിട്ട് വേറെ ഒരാൾ വന്ന് നിൽക്കുമ്പോൾ ആ വ്യക്തിയെ അംഗീകരിക്കുന്നതല്ലാതെ അല്ലെങ്കിൽ ആ വ്യക്തിയെ അല്ലാതെ വേറെ ആരെയാണ് അംഗീകരിക്കേണ്ടത്? അപ്പൊ അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ചോദ്യങ്ങളോ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനിയും പരാമർശങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അത് അതൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ അങ്ങ് വെച്ചേക്കുക. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗാണ്, ലാലേട്ടൻ്റെ ഡയലോഗ് കട്ടെടുത്തിരിക്കുന്നതാണ്. അതായത് രണ്ടായിട്ട് മടക്കി കുത്തി നിങ്ങളുടെ മടിക്കുത്തിന് താഴെ അങ്ങ് വെച്ചോണോ എന്നുള്ളത്. അത് തന്നെയാണ് നിങ്ങളിവിടെ ചെയ്യേണ്ടതും. വേടൻ എന്താണ് ചെയ്യുന്നതെന്നും വേടൻ പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നും നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. അത് ചോറ് വാരി തിന്നുന്നവർക്കറിയാം, ചാണകം വാരി തിന്നുന്നവർക്ക് അറിയില്ലെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ചാണകക്കുട്ടന്മാരുടെയും ചാണക സംഘികളുടെയും ചാണക മിത്രങ്ങളുടെയും ചാണക മിത്ര ചേച്ചികളുടെയും ഒക്കെ ഈ ഒരു വിമർശനവും അല്ലെങ്കിൽ ഈ ഒരു വിദ്വേഷവും ഒക്കെ നിങ്ങൾ രണ്ടായിട്ട് മടക്കി കുത്തി വെച്ചേക്കുക. അത് കേരളത്തിലേക്ക് കൊണ്ട് തുപ്പാനായിട്ട് നോക്കരുത്. കാരണം കേരളത്തിലുള്ള ജനങ്ങളെല്ലാം വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നും അവൻ ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നും അറിയാവുന്നത് കൊണ്ടും അവനെ സ്വന്തം മകനെ പോലെ കാണുന്ന, സ്വന്തം അനിയനെ പോലെ കാണുന്ന, സ്വന്തം ചേട്ടനെ പോലെ കാണുന്ന, അല്ലെങ്കിൽ സ്വന്തം അവരുടെ എല്ലാവരുടെയും സ്വന്തം വീട്ടിലൊരാളെ പോലെ കാണുന്ന അങ്ങനെയുള്ളൊരു സമൂഹമുള്ളയിടത്ത് നിങ്ങളുടെ ഈ പറയുന്ന വിഷം തുപ്പലൊന്നും എങ്ങും ഏക്കാൻ പോകുന്നില്ല. പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾ കുരയ്ക്കുന്ന പട്ടികളെ പോലെ തന്നെ കുരച്ചുകൊണ്ടേയിരിക്കും. ആ വേടൻ എന്ന് പറയുന്ന വ്യക്തി അയാൾ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ അയാൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളുമായിട്ട് അയാൾ ഇനിയും കൂടുതൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിന് കൊടുക്കാവുന്ന അങ്ങേയറ്റത്തെ പിന്തുണയും ഞാൻ കൊടുക്കും. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഈയിടയ്ക്ക് കണ്ടൊരു ഒരു കമൻറ്റാണ്, അതായത് ആ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു തൊഴിലായിട്ട് ഞാൻ എടുത്തോളാൻ. അതായത് എൻ്റെ അടുത്ത് പറയാണ്, നീ ഒരു തൊഴിലായിട്ട് എടുത്തോ വേടനെ താങ്ങിക്കൊണ്ട് നടക്കുന്നതെന്ന്. എടാ, ആർ എസ് എസിൻ്റെ അടിമയോ അല്ല ഏതും ആയിക്കോട്ടെ, ആ വേടനെ താങ്ങുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. കൊള്ളരുതായ്മ ചെയ്യുന്നവനെ താങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കൊള്ളരുതായ്മ ചെയ്തുവെന്ന് പലതവണ ആണയിട്ട് പറഞ്ഞ് നിങ്ങൾ അടിച്ചമർത്താൻ നോക്കിയപ്പോഴും അയാൾ എന്താണ് ചെയ്തതെന്നും അയാൾ എന്തിനു വേണ്ടിയാണ് നിലകൊണ്ടതെന്നുമുള്ളത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജനങ്ങൾക്കും മനസ്സിലാവുകയും ഞാനും നീയും അടക്കമുള്ള എല്ലാ ആളുകൾക്കും അത് മനസ്സിലാവുകയും ഞാനും നീയും അടക്കമുള്ള ആളുകൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അയാളെ അംഗീകരിക്കുക തന്നെ ചെയ്യും. അപ്പപ്പോൾ കാണുന്നവനെ അച്ഛാന്ന് വിളിക്കുന്ന അല്ലെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമൊന്നും ഞങ്ങൾ കേരളത്തിലുള്ളവർക്കില്ല, അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്ന എനിക്കുമില്ല. അതുകൊണ്ട് ഒന്ന് നീ മനസ്സിലാക്കുക, വേടനെ താങ്ങി അതൊരു തൊഴിലായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് തൊഴിലായിട്ട് എടുക്കാനും ഞാൻ തയ്യാറാണ്. കാരണം വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ മാത്രമല്ല ഞാൻ അവിടെ മുന്നിൽ കാണുന്നത്. വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിലും ആശയത്തിലും അത് ഒരുപാട് ആളുകളുണ്ട്. ഈ അടിച്ചമർത്തലുകൾ അനുഭവിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ ഇന്നലകളിലും ഇന്നും ഒരുപാട് ആളുകളുണ്ട്. ആ ഒരുപാട് ആളുകളുടെ ഒരു പ്രതിനിധി മാത്രമാണ് വേടൻ, അവരുടെ ഒരു ശബ്ദം മാത്രമാണ് വേടൻ. പക്ഷേ ആ ഒരു വേടന് പിന്നാലെ നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരെ നിങ്ങൾ കാണുന്നില്ല. അവരെ കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്, വേടന് വേണ്ടി മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. ആ വേടൻ പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നലകളിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഇന്നും നമ്മുടെ സമൂഹത്തിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകളെന്ന് പറയപ്പെടുന്ന അവരനുഭവിക്കുന്നതും ഉന്നത കുലജാതരെന്ന് സ്വയമേ വിശേഷിപ്പിച്ച് നടക്കുന്ന ആളുകൾ അവർക്ക് മേലെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെയാണ് വേടൻ സംസാരിക്കുന്നത്. അപ്പോൾ ആ വേടനെ അംഗീകരിക്കുകയല്ലാതെ വേറെ ആരെ അംഗീകരിക്കാനായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല, ഇനി ഒട്ട് തോന്നുകയുമില്ല. അതുകൊണ്ട് കുരയ്ക്കാനുള്ളവർ കുരയ്ക്കുക. നമ്മുടെ വീട്ടിലെ പട്ടി കുരച്ചാൽ നമ്മൾ നോക്കും, തെരുവിലെ പട്ടി കുരച്ചാൽ ആര് നോക്കാനാ? <laughs> വല്ലാത്ത കഷ്ടം തന്നെയാണ് കേട്ടോ സംഘിക്കൂട്ടന്മാരെ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്.